എടാ മോനെ, രംഗച്ചേട്ടൻ കാണിക്കുമെന്ന് പറഞ്ഞാൽ കാണിക്കും. അമ്പാൻ തുറസി.
ആ പോയത് മനുഷ്യബോംബാണോ?
അവൾ അറിഞ്ഞാണ് ഇട്ടിട്ടുണ്ട്.
അത് ഈ മെഷീൻ വെച്ച് കണ്ടുപിടിച്ചോ?
ഏയ്, നമ്മൾ താഴെയല്ലേ കിടക്കുന്നത്, മേലോട്ട് നോക്കിയാ പോരെ. ഞാൻ കണ്ട് മുക്കാണ്.
തന്നെ എനിക്ക് ആദ്യം കണ്ടപ്പോ തന്നെ ഭയങ്കര ഇഷ്ടായി.
പോടാ അവിടുന്ന്.
എന്റെ ഈശോയെ ഒന്ന് വാടച്ചു വെക്കണ്ടായിരുന്നോരെ ആശ്രയിരിക്കണ പോലെയല്ല വായി തുറന്നിരിക്കണത്. അയ്യോ,
ഇത്രയും കൊടുത്താ പിന്നെ പാല് ശറ പറാന്നും പറഞ്ഞു ഒഴുകുക.
സാറേ, SI സാറേ, ഈ പൊട്ടന് ചെവി കേൾക്കാൻ പാടില്ല. പീതാംബരൻ സാറേ, ഇറങ്ങി വാ, ബോംബ് വെച്ചിട്ടുണ്ട്.
എന്തുവാ?
പീതാംബരൻ സാറേ, ബോംബ് വെച്ചിട്ടുണ്ട്.
പറയട പൊന്നെ, എങ്ങനെയുണ്ട് സ്ഥലം?
എന്റെ പപ്പ പെമ്പിള്ളാരുടെ ഒരു മാർജിൻ ഫ്രീ മാർക്കറ്റ്.
ഇഷ്ടമുള്ളതിനെ തെരഞ്ഞെടുക്കല്ലേ, ആരും ഒന്നും പറയൂല.
പടച്ചോനെ, ഇവന്റെ തീറ്റ വരച്ചത് എന്റെ തലേ വരച്ചിരുന്നെങ്കി.
ഫ്രണ്ട് വ്യൂവിലുള്ള രണ്ട് പില്ലറിനും നല്ല ഹൈറ്റ് ഉള്ളതുകൊണ്ട് അതിന്റെ മുകളിലുള്ള ആർച്ച് കാണാൻ നല്ല ഭംഗിയുണ്ടാവും അല്ലേ?
പെൺകുട്ടികളുടെ വളർച്ച ദിവസം തോറുമാണെന്ന് കേട്ടിട്ടുണ്ട്. പക്ഷെ നിന്റെ വളർച്ച നിമിഷം തോറുവാ. ഓരോ നിമിഷം കഴിയും തോറും നീ കൂടുതൽ സുന്ദരിയായിട്ട് വരിക. എന്താ ഇതിന്റെ ഒരു രഹസ്യം?
തിരി കഴിഞ്ഞാ പിണ്ണാക്ക്, തിരി പരത്തിക്കുരു, തിരി തവിട്.
പിന്നെ ടീന, ഇനി ആരെങ്കിലും റാഗ് ചെയ്യാൻ വന്നാ ടൈസന്റെ ആളെന്ന് പറഞ്ഞാൽ മതി. ഓക്കെ. പിന്നെ എനിക്ക് ഇഷ്ടായിട്ടോ.
എന്ത്?
അല്ല, കുട്ടിയുടെ സ്മാർട്ട്നെസ് കൊള്ളാം. യെസ്.